Hi friends, welcome back to Live Media PLR. ഞാൻ നിങ്ങളുടെ സ്വന്തം മുക്കി പെരുവല്ലൂർ. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ ഗോവയിലെ യാത്രയിലെ അവസാന ദിവസം ഇന്ന് നാട്ടിൽ പോകണം എന്നുള്ള ചിന്തയ്ക്ക് കാരണം കൊണ്ടാണ് എഴുന്നേറ്റത്. പെട്ടെന്നാണ് ദിവസം പോയത്. ഒറ്റ രണ്ട് ദിവസം പോയത് ടപ്പേന്ന് വെച്ചിട്ടായിരുന്നു, അറിഞ്ഞു പോലുമില്ല. അപ്പോൾ ഇന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ട ദിവസമാണ്. അപ്പോൾ ഇന്നത്തോടെ നമ്മുടെ ഹയാത്തിലെ താമസം കഴിഞ്ഞു. അപ്പോൾ നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. അതൊക്കെ എഴുന്നേറ്റപ്പോൾ ഫസ്റ്റ് തന്നെ ബീച്ചിലൊന്ന് പോയി വന്നു. ബീച്ചിൽ പോയി വന്നു. ഒന്ന് നടന്നപ്പോൾ ഒന്ന് ക്ഷീണിച്ചപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കാനായിട്ട് ഓപ്പൺ ബാറിൽ പോയതാണ്. ഓപ്പൺ ബാറിൽ പോയപ്പോൾ അവർ പറഞ്ഞു നാരങ്ങ വെള്ളം കൊടുക്കാറായിട്ടില്ല, 10 മണിയാവാതെ കിട്ടില്ല എന്ന്. അപ്പോൾ നമ്മൾ അവിടെ ചുവന്ന വെള്ളം എടുത്ത് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ചുവന്ന വെള്ളത്തിൻ്റെ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല എടുത്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ നാരങ്ങ വെള്ളം 10 മണിയാവാതെ സെർവ് ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ അവിടെ ഞാൻ പല സ്ഥലത്തും കണ്ടിട്ടും കാണാത്തതുമായ ചുവന്ന വെള്ളങ്ങളുടെ ബോട്ടിലുകൾ എടുത്തു വയ്ക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കുറേ ബോട്ടിലുകളുണ്ടായിരുന്നു. അതിൽ ചുവന്ന വെള്ളമുണ്ട്, കളറില്ലാത്ത വെള്ളമുണ്ട്. അപ്പോൾ അതൊക്കെ വ്യത്യസ്തമായ വിവിധ തരം വെള്ളങ്ങൾ എടുത്തു വയ്ക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. അതൊക്കെ കണ്ട് ഇങ്ങനെ മതിമറന്ന് 10 മണിയാവുന്നതും കാത്തിരുന്നു. നമ്മുടെ നാട്ടിലെ പോലെ ചുറ്റുവട്ടത്തും കടകളൊന്നുമില്ല. അപ്പോൾ നാരങ്ങ വെള്ളം കുടിക്കണമെങ്കിൽ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഇവിടെ തന്നെ തുറക്കണം, 10 മണിയാവണം. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ഇന്നിപ്പോൾ ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ ചെക്കൗട്ട് ആവാണ്. ചെക്കൗട്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ ഗോവയിൽ പോയിട്ട് ഗോവയിലെ ടൗണായ പനാജിയിൽ പോയിട്ട് നമുക്ക് കുറച്ച് പർച്ചേസ് ഉണ്ട്. പർച്ചേസൊന്നുമില്ല, കാര്യമായിട്ടൊന്നുമില്ല. എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ എന്നറിയണം ഒന്ന്. രണ്ടാമത് വരുമ്പോൾ സ്വീറ്റ്സും കൊണ്ട് വന്നാൽ മതി എന്ന് പറഞ്ഞാൽ നമ്മുടെ കിടാങ്ങളുടെ ആ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നോക്കണം. അപ്പോൾ അതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ എന്താണ് നോക്കാം, നമുക്ക് ഗോവൻ തെരുവിലേക്കൊന്ന് പോയി നോക്കാം, എന്താണ് അവിടുത്തെ സെറ്റപ്പ് എന്നറിയാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് ഇനി അടുത്തത്. പക്ഷെ അതിന് മുന്നേ വേറെ കാര്യമുണ്ട്. ഈ ഹയാത്തിൻ്റെ ഉള്ളിൽ ഒരു സെറ്റപ്പ് ഒരു വഴി കണ്ടപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക, അഡ്വഞ്ചർ ഗെയിംസൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അതിലേക്ക് പോകുന്നൊരു വഴിയാണിത്. ഇത് കണ്ടപ്പോൾ എനിക്ക് രസം തോന്നി. ഞാൻ പറഞ്ഞു പണ്ട് ഏതോ ഒരു സിനിമയിൽ കണ്ട പോലത്തെ ഒരു സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ഞാൻ അത് വീഡിയോ എടുത്തു നടന്നു. അതിനുശേഷം അതിലേക്ക് ഈ അഡ്വഞ്ചർ ഗെയിംസിൻ്റെ അവിടേക്ക് പോയി. അവിടെ പോയി എനിക്ക് ധൈര്യക്കുറവ് ഉള്ളത് കൊണ്ടും പിന്നെ അതിൽ ചിലവാക്കാൻ മാത്രം നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കൂടുതൽ പണമാണ് അവർ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രം നമ്മളതിലൊന്നും തന്നെ കയറിയില്ല. നമ്മളതിലൊന്നും കയറാണ്ട് മെല്ലനെ അവിടെ നിന്ന് അവരോട് റേറ്റൊക്കെ ചോദിച്ചു നമ്മൾ തിരിച്ചു പോന്നു. പിന്നെ നമ്മൾ ഒരു ഏകദേശം 11:30-യോട് കൂടി നമ്മൾ ഹോട്ടലിൽ നിന്ന് ചെക്ക് ഔട്ട് അടിച്ചു. നേരെ ഗോവ ടൗണിലെത്തി. ഗോവൻ ടൗണിലേക്ക് എത്തിയതോടുകൂടി പിന്നെ അവിടെ നമ്മൾ ഇറങ്ങിയാണ്ട് നടന്നു. അപ്പോൾ ഇറങ്ങി നടക്കുന്നതിനിടയിൽ നമുക്ക് മനസ്സിലായി നമുക്ക് ഏതായാലും ലഞ്ച് കഴിച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് വൈകുന്നേരം 5:30-ക്കാണ് നമ്മുടെ ട്രെയിൻ. അപ്പോൾ അതിന് മുന്നേ ലഞ്ച് കഴിച്ചിട്ടാവാമെന്ന് വെച്ചു. ഈ ലഞ്ച് എനിക്ക് പണി തന്ന ലഞ്ചാണ്. നമ്മൾ ഉഡുപ്പി ആനന്ദഭവൻ ഹോട്ടലിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഞങ്ങളന്ന് കഴിച്ചത് താലി മീലാണ്. ഈ താലി മീൽ കഴിച്ചിട്ടാണ് എനിക്ക് അന്ന് ട്രെയിനിൽ വെച്ചിട്ട് നല്ല പണി കിട്ടി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ താലി മീൽ ഞാൻ മുഴുവനായും കഴിച്ചു. അതിലെ റൈസും അതിലെ ചപ്പാത്തി, പക്ഷേ എന്തോ അതിലെ കറികളൊന്നും എനിക്ക് പിടിച്ചില്ല. വയറിന് നല്ല പണി കിട്ടി. അത്യാവശ്യം നല്ല രീതിയിൽ വാൾ വയ്ക്കാനും വയറ്റിൽ നിന്ന് പോലും ഉണ്ടായി. അപ്പോൾ അങ്ങനെയൊക്കെ ആസ്വദിച്ച ഒരു ഹോട്ടലിലേക്കാണ് പോകുന്നത്. നമ്മൾ താലി മീൽ കഴിക്കാൻ നമ്മൾ ഉഡുപ്പി ആനന്ദഭവൻ ഹോട്ടലിലേക്കാണ് പോയത്. ഉഡുപ്പി ആനന്ദഭവൻ വെജിറ്റേറിയൻ ഹോട്ടലാകുമ്പോൾ അതിനിടയിൽ നിറയെ വൈൻ മാട്ടുകൾ കണ്ടു. ഒന്നിടവിട്ട് വൈൻ മാട്ടുകൾ ഇഷ്ടം പോലെ. ആളുകൾ പറയുന്നുണ്ട് ഒരു കുപ്പി വേണം കുപ്പി വേണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മലയാളികളായ കുറേ ആൾക്കാർ അവിടെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ബീർ കഴിച്ചാൽ നല്ലതാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. ഈ ചൂടിന് ബീർ കഴിക്കാൻ നല്ലതാണെന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ ആ സൈഡിൽ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉഡുപ്പി ആനന്ദ് ഭവൻ പ്യുവർ വെജ് കാണുമ്പോൾ തന്നെ ഭയങ്കരമായിരുന്നു. നമ്മൾ ചെന്നു കയറി. അപ്പോൾ നമ്മുടെ ഹോട്ടലിലെ വെയിറ്റർക്കും അതുപോലുള്ള മറ്റുള്ളവർക്കും വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള നിലപാടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങി ഒരു ഗുജറാത്തി സിന്ധി നടത്തുന്നൊരു കടയിൽ nuts and fruits nuts and sweets കടയിൽ പോയി. അവിടെ പോയി കുറേ നേരം വില പേശി കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചു. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, ഈ വീഡിയോ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും, നിങ്ങൾ കണ്ടോളൂ, നിങ്ങളുടെ കടേനെ കുറിച്ച് ഞാൻ പറയും. ഇവിടെ വരുമ്പോൾ ഞാൻ അവിടെ കയറി ഇറങ്ങിയ മറ്റ് കടകളിൽ ഒരു 4-5 കടയിൽ വില പേശാൻ കയറി ഇറങ്ങിയതിൽ എനിക്ക് ഏറ്റവും മെച്ചം എന്ന് തോന്നിയ സംഭവം ഇതാണ്. ഇവിടെ കാഷ്യൂ നട്ടിന് വില കുറവാണ് ഒന്ന്. അപ്പോൾ ഇയാൾ ഇതിൻ്റെ കാര്യങ്ങൾ സത്യാവസ്ഥയായിട്ട് പറയണ ആളാണ്. ഇയാൾ പറഞ്ഞു കാഷ്യൂ നട്ടിന് വില കുറയുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇറക്കുമതി ചെയ്യുന്ന കാഷ്യൂ നട്ടാണ്. നമ്മുടെ അവിടെ നിന്നല്ലാട്ടാ ഇത് വരുന്നത്, ഔട്ട് ഓഫ് കൺട്രിയാണ്. ഔട്ട് ഓഫ് കൺട്രിയിൽ നിന്ന് വരുന്ന കാഷ്യൂ നട്ടിൻ്റെ ലഭ്യത മൂലമാണ് ഇവിടെ കാഷ്യൂ നട്ടിന് എന്താ പറയുക വില കുറയുന്നത്. പിന്നെ നമ്മുടെ നാടൻ കാഷ്യൂ നട്ടിൻ്റെ ടേസ്റ്റ് അതിന് കിട്ടില്ല, ഒന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് വ്യക്തമായി പറഞ്ഞു തന്ന ആളാണ്. പിന്നെ റീസണബിളായുള്ള പ്രൈസിന് നമുക്ക് അവിടെ നിന്ന് സാധനങ്ങൾ കിട്ടും. അപ്പോൾ ഞാൻ ആ കട അത് കണ്ടാണ് ആ വീഡിയോ എടുത്ത്, ആളുടെ പെർമിഷനോട് കൂടി വീഡിയോ എടുത്താണ്. അവിടെ നിന്ന് നമ്മൾ നേരെ കടമ്പ പനാജിയിൽ ബസ് സ്റ്റാൻഡിൽ നിന്നും നമ്മൾ കടമ്പ ബസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ബസ്സിൽ കയറി നമ്മളെ കടമ്പേരെ ഇലക്ട്രിക് ബസ്സിൽ വീണ്ടും യാത്ര നമ്മൾ തുടർന്നു. നമ്മുടെ യാത്ര ഇവിടെ വീണ്ടും തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ പോയി കടമ്പ സ്റ്റേഷനിലെത്തിയിട്ട് നമുക്ക് അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ പിടിച്ചിട്ട് വേണം നമുക്ക്, ഓട്ടോറിക്ഷ അല്ലെങ്കിൽ നമുക്ക് ഫസ്റ്റ് വന്ന പോലെ ബസ് പിടിച്ചിട്ട് വേണം നമുക്ക് മഡ്ഗാവ് ബസ് സ്റ്റേഷനിലെത്താൻ, റെയിൽവേ സ്റ്റേഷനിലെത്താൻ. അപ്പോൾ മഡ്ഗോവിലേക്ക് പോകാൻ നമ്മൾ അവിടെ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ച് മഡ്ഗോവിലേക്ക് എത്തി. അപ്പോൾ വളരെ പെട്ടെന്നായിരുന്നു, പക്ഷേ ട്രെയിനൊക്കെ ലേറ്റായിരുന്നു. അത് കാരണം ഒഴിഞ്ഞു കിടക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനിയും ഒരു യാത്രാ വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിലെത്തണമെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും വേണം. അപ്പോൾ അതൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിർത്തുന്നു. Live Media PLR-ന് വേണ്ടി ഞാൻ നിങ്ങൾ സ്വന്തം മൊക്കിൻ പെരുവല്ലൂർ.